ഇത്തരത്തിലുള്ള ചില നിയന്ത്രണങ്ങൾ വെച്ച് എടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കോൺടാക്ട് ട്രേസിങ്ങും മറ്റു നടപടികളും നമ്മൾ സ്വീകരിക്കുന്നുണ്ട്.
സ്കൂൾ അവധി എത്ര കാലത്തേക്കാണ് സർ?
നാളെ നമ്മൾ പൂർണ്ണമായിട്ടും ഈ കോൺടാക്ട് ട്രേസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം വ്യക്തമായ ഒരു തീരുമാനത്തിലെടുക്കും. ഇപ്പോൾ നാളത്തെ ദിവസത്തേക്കാണ്.
നാളെ ഞായറാഴ്ച
നാളെ ഞായറാഴ്ച വിദ്യാലയങ്ങളില്ലെങ്കിലും ഒരുപക്ഷെ മദ്രസകൾ പ്രവർത്തിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് നാളെ അതിന് അവധിയായിരിക്കും.
മദ്രസ.
നാളെ വീണ്ടും 9 മണിക്ക് യോഗം ചേർന്നതിന് ശേഷം കോൺടാക്ട് തീരുമാനിച്ച ശേഷം അവധി സംബന്ധിച്ച് വ്യക്തമായ തീരുമാനങ്ങളെടുക്കും.
സാർ, ഏതെങ്കിലും പ്രദേശം പൂർണ്ണമായിട്ട് അടച്ചിടാനുള്ള നിർദ്ദേശങ്ങളുണ്ടോ? കോവിഡ് കാലത്ത് ചെയ്തിരുന്ന പോലെ
അല്ല, പൂർണ്ണമായിട്ട് അടച്ചിടുന്നതിന് തീരുമാനം എടുത്തിട്ടില്ല. ചില നിയന്ത്രണങ്ങളാണ് ഏർപ്പെടുത്തുന്നത്. വലിയ ആൾക്കൂട്ടം പൊതുസ്ഥലത്തേക്ക് വരരുത് എന്നുള്ള രീതിയിൽ നിയന്ത്രണമാണ്. പൂർണ്ണമായി അടച്ചിടാൻ വേണ്ടി തീരുമാനമെടുത്തിട്ടില്ല.
നിരോധനാജ്ഞ വല്ലതും പ്രഖ്യാപിക്കുമോ ആ മേഖലയിൽ?
കടകൾ നാളെ മാത്രമാണോ അതോ എല്ലാ ദിവസവും സമയം നിശ്ചയിച്ചിട്ടുണ്ടോ?
ഈ കടകളുടെ സമയം 10 മണി മുതൽ 5 മണി വരെ മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളത് ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നവരെടുത്ത തീരുമാനമാണ്. മറ്റു നിയന്ത്രണങ്ങളെക്കുറിച്ച് നാളെ വീണ്ടും 9 മണിക്ക് യോഗം ചേർന്നതിന് ശേഷം തീരുമാനങ്ങളെടുക്കും.
ഈ രണ്ട് പഞ്ചായത്തിലും അങ്ങനെ തന്നെയാണ്, പൂർണ്ണമായിട്ടും 10 മുതൽ 5 വരെയാണ് രണ്ട് പഞ്ചായത്ത്, എല്ലാ വാർഡുകളിലും അല്ലേ?
ഈ രണ്ട് പഞ്ചായത്തുകളിലും 10 മുതൽ 5 മണി വരെയാണ് എല്ലാ വാർഡുകളിലും.
പരിപാടികൾ എത്ര ആൾ വരെ കൂടാം, അങ്ങനെ എന്തെങ്കിലും കണക്ക് പറയാൻ പറ്റുന്നുണ്ടോ?
പരിപാടികൾ കൃത്യമായ പങ്കെടുക്കുന്ന ആളുകളുടെ എണ്ണത്തിലൊരു നിയന്ത്രണം നമ്മൾ പറയുന്നില്ല. പക്ഷേ ആൾക്കൂട്ടം ഉണ്ടാകാത്ത രീതിയിൽ പരമാവധി ഇതിനകം തന്നെ ഷെഡ്യൂൾ ചെയ്ത ബന്ധപ്പെട്ടിട്ട് പരമാവധി കുറച്ച് പേർ പങ്കെടുത്ത് നടത്തണമെന്നുള്ള രീതിയിൽ ഞങ്ങൾ അഭ്യർത്ഥന നടത്തുന്നുണ്ട്.
നിരോധനാജ്ഞ എന്തെങ്കിലും ഈ മേഖലയിൽ പ്രഖ്യാപിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
ഇത് നമ്മൾ ഈ ഉത്തരം ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് പ്രകാരവും പബ്ലിക് ഹെൽത്ത് ആക്ട് പ്രകാരവുമുള്ള ഉത്തരവുകളാണ് പുറപ്പെടുവിക്കുന്നത്. CrPC പ്രകാരമുള്ള നിരോധനാജ്ഞ പുറപ്പെടുവിക്കുന്നില്ല തൽക്കാലം.
റോഡൊന്നും അടയ്ക്കുന്നില്ലല്ലോ.
റോഡ് അടയ്ക്കുന്നില്ല.
ആ മേഖലയിൽ വാഹനങ്ങൾ ബസ് സ്റ്റോപ്പിൽ നിർത്താൻ പാടില്ല, അങ്ങനെ എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടോ?
വാഹനങ്ങളുടെ ഇതിൽ നിയന്ത്രണമില്ല. പക്ഷേ പൊതുസ്ഥലങ്ങളിൽ സഞ്ചരിക്കുന്നവർ പരമാവധി തിരക്കില്ലാത്ത രീതിയിൽ, വാഹനങ്ങളിലാണെങ്കിലും തിക്കിത്തിരക്കാത്ത രീതിയിൽ സ്പേസ് മാനേജ് ചെയ്ത് വേണം സഞ്ചരിക്കേണ്ടത്.
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ടും അല്ലേ?
ഈ തിയേറ്ററുകൾക്ക് കളിസ്ഥലങ്ങൾക്ക്
രണ്ട് പഞ്ചായത്തുകളും പൂർണ്ണമായിട്ട്
പൂർണ്ണമായിട്ടും അല്ലേ?
തിയേറ്ററുകൾക്കും കളിസ്ഥലങ്ങൾക്കും.
തിയേറ്ററുകൾ പ്രവർത്തിക്കാൻ പാടില്ല എന്നൊരു തീരുമാനമെടുത്തിട്ടുണ്ട്.
കളിസ്ഥലങ്ങൾ, ഈ ടെർഫുകളൊക്കെ ഉണ്ടല്ലോ,
ജിമ്മുകളും അല്ലേ?
ടർഫുകൾ, ജിമ്മുകൾക്ക് പ്രത്യേക നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടില്ല. പക്ഷേ തിയേറ്ററുകളിൽ പ്രവർത്തിക്കാൻ പാടില്ല എന്ന് തീരുമാനമെടുത്തിട്ടുണ്ട്.
ഹോട്ടലുകളും 5 മണിക്ക് ശേഷം തുറക്കാൻ പറ്റില്ല.
ഹോട്ടലുകളും 5 മണിക്ക് ശേഷം തുറക്കാൻ പാടില്ല, പറ്റില്ല,
പറ്റില്ല. പറ്റില്ല എന്നല്ലേ?
പറ്റില്ല. 5 മണിക്ക് ശേഷം ഹോട്ടലുകളും പ്രവർത്തിക്കാൻ പാടില്ല.
ഓക്കെ.